സങ്കീർത്തനം നൂറ്റിനാൽപ്പത്തിരണ്ട് ഞാൻ എഹോവയുടെ ഉറക്കം നിലവിളിക്കുന്നു ഞാൻ ഉച്ചത്തിൽ എഹോവയോട് യാചിക്കുന്നു അവൻ്റെ സന്നിധിയിൽ ഞാൻ എൻ്റെ സങ്കടം പകരുന്നു എൻ്റെ കഷ്ടത ഞാൻ അവനെ ബോധിപ്പിക്കുന്നു എൻ്റെ ആത്മാവ് എൻ്റെ ഉള്ളിൽ വിഷാദിച്ചിരിക്കുമ്പോൾ നീ എൻ്റെ പാതയെ അറിയുന്നു ഞാൻ നടക്കുന്ന പാതയിൽ അവർ എനിക്കൊരു കെണി ഒളിച്ചു വെച്ചിരിക്കുന്നു വലത്തോട്ട് നോക്കി കാണേണമേ എന്നെ അറിയുന്നവൻ ആരുമില്ലല്ലോ ശരണം എനിക്ക് പൊയ്പ്പോയിരിക്കുന്നു എൻ്റെ പ്രാണനു വേണ്ടി ആരും കരുതുന്നില്ല യഹോവേ ഞാൻ നിന്നോട് നിലവിളിച്ചു നീ എൻ്റെ സങ്കേതവും ജീവനുള്ളവരുടെ ദേശത്ത് എൻ്റെ ഓഹരിയുമാകുന്നു എന്ന് ഞാൻ പറഞ്ഞു എൻ്റെ നിലവിളിക്ക് ചെവി തരയണമേ ഞാൻ ഏറ്റവും എളിമപ്പെട്ടിരിക്കുന്നു എന്നെ ഉപദ്രവിക്കുന്നവർ എന്നിലും ബലവാന്മാരാകയാൽ അവരുടെ കയ്യിൽ നിന്ന് എന്നെ വിടിവിക്കണമേ ഞാൻ നിന്റെ നാമത്തിന് സ്തോത്രം ചെയ്യേണ്ടതിന് എൻറെ പ്രാണനെ കാരാഗ്രഹത്തിൽ നിന്ന് പുറപ്പെടുവിക്കണമേ നീ എന്നോട് ഉപകാരം ചെയ്തിരിക്കയാൽ നീതിമാന്മാർ എൻറെ ചുറ്റും വന്നുകൂടും